എൻ്റെ പേര് എസി എന്നാണ്. ഞാൻ വരുന്നത് തൃശ്ശൂരാണ് എൻ്റെ വീട്. ആ, ഞാനൊരു നേഴ്സാണ്. ആം, ഞാൻ ആ, ജോലിക്കൊന്നും പോയിട്ടില്ല, പഠിച്ചിറങ്ങിയതേ ഉള്ളൂ. ആദ്യം ഞാൻ ഉടമ്പടിനെ പ- ആ, കൃപാസനം പള്ളീനെ പറ്റി കേൾക്കുന്നതിന് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടാ. ആം, അ- അന്നൊന്നും ഞാൻ അധികമൊന്നും ആ, അറിയാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ ഫോർത്ത് ഇയർ എൻ്റെ ലാസ്റ്റ് എക്സാം സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് എക്സാം എല്ലാം. അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ യൂട്യൂബിൽ മാതാവിൻ്റെ പ്രാർത്ഥന കേൾക്കാൻ തുടങ്ങിയായിരുന്നു. അങ്ങനെ ഞാൻ നിയോഗ പ്രാർത്ഥന എന്നും കേൾക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം ആ, പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു എനിക്ക് നേഴ്സിങ്ങിൻ്റെ റിസൾട്ട് വന്നതും ഞാൻ എല്ലാം പാസ്സായതും. ആ, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ I L T S പഠിക്കാൻ പോയത്. പിന്നെ എന്നും ആ, പ്രാർത്ഥന കേൾക്കുന്നത് കുറയാൻ തുടങ്ങിയായിരുന്നു. പിന്നെ I L T S exam എഴുതി. ആ, പക്ഷെ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് യു കെ സ്കോറാ പറ്റുള്ളായിരുന്നു. എനിക്ക് യു കെ സ്കോർ കിട്ടിയില്ലായിരുന്നു. അപ്പം പിന്നെ ഞാൻ ഒരു ദിവസം ഉം, ഉറങ്ങുമ്പോഴായിരുന്നു ഞാൻ സ്വപ്നം കണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നിട്ട് ഞാൻ സ്വപ്നം കണ്ടത്. അപ്പം എനിക്കൊരു ചേച്ചി പറഞ്ഞു തരുന്നു, ഇത് കൃപാസനം പള്ളിയാന്ന് പറഞ്ഞു തരുന്നു. അപ്പോൾ ഞാൻ ആ- ഏ, വിചാരിച്ച് ഞാനിവിടെ വരേണ്ടതാണ് എന്ന് മാതാവ് തോന്നിച്ചായിട്ട് എനിക്ക് തോന്നി. അതിന് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നതും ഏ, ഉടമ്പടി എടുക്കുന്നതും. അത് കഴിഞ്ഞ് രണ്ടാമത് ഒന്നും കൂടെ I L T S എഴുതിയായിരുന്നു. എനിക്കന്ന് അയർലൻഡ് സ്കോർ കിട്ടി. എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് ഏജൻസിക്കാർ പറഞ്ഞ് ആറ് മാസം ഏഹ്, ജോലി ചെയ്തിട്ട് വന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ആറുമാസം ജോലിക്ക് ഏഹ്, പോയി. എന്നാലും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, കാരണം എല്ലാവരും പോയി തുടങ്ങി, നമ്മൾ മാത്രം അവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ എന്നും ഉടമ്പടി കറക്റ്റായിട്ട് കൊണ്ടുപോകുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആണ് എനിക്ക് വീട്ടിൽ പപ്പ എനിക്കൊരു ന്യൂസ് പേപ്പർ കട്ടിങ് അയച്ചു തന്നായിരുന്നു. ബെൽജിയത്തിലേക്ക് ഗവൺമെൻറ്റിൽ നിന്ന് നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വന്ന് ആയിരത്തി ഇരുന്നൂറ് പേരോളം ഇൻ്റർവ്യൂ ഉള്ള ഉം, ഇതായിരുന്നു, ഇൻ്റർവ്യൂ ആയിരുന്നു. അതിൽ ഞാൻ വന്ന് അറ്റൻഡ് ചെയ്യുകയും ഞാൻ അത് പ്രതീക്ഷിച്ചതേ ഇല്ല, എനിക്ക് കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. പക്ഷേ ഏഹ്, ഒരു ദിവസം എനിക്ക് അപ്രതീക്ഷിതമായിട്ട് അവിടെ നിന്ന് കോള് വന്നു, സെലക്റ്റായി, വരണം, ലാംഗ്വേജ് പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിന് ലാംഗ്വേജ് പഠിക്കാൻ വന്നു. അപ്പം എൻ്റെ ഉടമ്പടി ആദ്യത്തെ കഴിഞ്ഞെങ്കിലും പിന്നീട് ഞാൻ എക്സാം, കുറേ എക്സാംസ് ഉണ്ട്, കുറേ ലെവൽ എക്സാം ഉള്ളതുകൊണ്ട് എനിക്ക് അപ്പോഴും ടെൻഷനായി തുടങ്ങിയായിരുന്നു. കാരണം പുതിയൊരു ലാംഗ്വേജ് ആണ്, പഠിക്കാൻ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ എല്ലാം കറക്റ്റായിട്ട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, പള്ളിയിൽ പോകുമായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ എല്ലാ ലെവലും ഞാൻ പാസ്സായി. ലാസ്റ്റ് ലെവലായപ്പോൾ ഭയങ്കര ടെൻഷനായി തുടങ്ങി. അപ്പം ഞാൻ പരീക്ഷയ്ക്ക് പോയപ്പോൾ ഉപ്പ് പരീക്ഷ പേപ്പറിൽ വിതറിയായിരുന്നു. സ്പീക്കിങ്ങിനൊക്കെ പോകുമ്പോൾ അതിന് മുമ്പ് ഞാൻ ഉപ്പ് കഴിച്ചിട്ടായിരുന്നു എക്സാമിന് പോയത്. അതുപോലെ തന്നെ എല്ലാ എക്സാമും പാസ്സായി. പിന്നെ വിസ വരാൻ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് വിസ വന്നു.
എനിക്ക് ടിക്കറ്റും വന്നു. ഞാൻ ഈ മാസം ഇരുപത്തിനാലാം തീയതി പോവുകയാണ്. അതിനും വലുത് പറയേണ്ടത്, എല്ലാ ഏജൻസിക്കാരും പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ഗവൺമെൻറ് വഴി പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പൈസ ചെലവും ഇല്ലാതെയാണ് പോകുന്നത്. അതന്നെ മാതാവ് ഒന്ന് അനുഗ്രഹമായിട്ട് കാണുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വന്ന മാറ്റങ്ങൾ എന്ന് പറയാനായിട്ട്, എനിക്ക് പള്ളിയിൽ പോകുന്നിടയ്ക്കൊക്കെ മടി തോന്നുമായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാം കറക്റ്റായിട്ട് പള്ളിയിൽ പോകുമായിരുന്നു, കുമ്പസാരിക്കും, രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കും. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വന്ന മാറ്റം. ഇനി എനിക്ക് എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, എസ് സി എൽദോ എന്ന സഹോദരി നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് വളരെ പ്രകടമായിട്ട് മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. ഈ അൾത്താരയിൽ ഓരോ വ്യക്തികളും വന്ന് സാക്ഷ്യം പറയുമ്പോൾ അവരുടെ ഉടമ്പടി ജീവിതത്തിൽ ഏറെ പ്രത്യേകമായിട്ട് വിശേഷ വിധിയാൽ കാര്യങ്ങൾ സാധിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഉടമ്പടി എടുത്തൊരു വ്യക്തിക്ക് പരിശുദ്ധ അമ്മയുടെ കരുതലും സ്നേഹവും ലഭിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഉടമ്പടിയിൽ നമ്മൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഓരോ ഉടമ്പടി നേർച്ച വസ്തുക്കളും നമ്മൾ ഉപയോഗിക്കുന്നത്. ഉടമ്പടി നേർച്ച വസ്തുക്കളിൽ വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ നമ്മൾ ഏറ്റുപറയുന്നത് എങ്ങനെയാണ്? യേശു കർത്താവാണെന്നും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്നും. ഇതിൻ്റെ ആഘോഷമായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ് വിശ്വാസ പ്രഖ്യാപനം എന്ന് പറയുന്നത്. അപ്പോൾ വിശ്വസിച്ചുകൊണ്ട് ഉടമ്പടിയിൽ ഒരു വ്യക്തി ജീവിക്കുമ്പോൾ ആ വ്യക്തി തന്നെ തന്നെ ദൈവത്തിൻ്റെ വലിയ രഹസ്യങ്ങളിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ ആത്മീയമായിട്ടുള്ള ആഴങ്ങളിലേക്ക് ഒരു വ്യക്തി തൻ്റെ ജീവിതത്തെ കടത്തിവിടുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ദൈവികമായിട്ടുള്ള കൃപ ലഭിക്കുവാനായിട്ട് തുടങ്ങുന്നു. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ not by merit but by grace എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ മെറിറ്റ് കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു വ്യക്തി ജീവിക്കുവാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ എസ് സി എന്ന സഹോദരി പറയുകയാണ്, എനിക്കൊരു രൂപ പോലും ചെലവില്ലാതെ വിദേശത്തേക്ക് ജോലിക്ക് പോകുവാനായിട്ട് സാധിക്കുന്നു. ഒത്തിരിയേറെ വ്യക്തികൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഉടമ്പടിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് വിശേഷ വിധിയാൽ ഈ കാര്യം സാധിച്ചു കിട്ടുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് ദൈവികമായിട്ടുള്ള കൃപ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിറയുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഉടമ്പടി ജീവിതത്തിൽ നമുക്കും കൃപയെ പ്രൊഡ്യൂസ് ചെയ്യുവാനായിട്ട് വിശ്വസിച്ചുകൊണ്ട്, വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥനയിൽ ആശ്രയിച്ചുകൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം നമ്മളോടൊപ്പം ഉറപ്പുവരുത്തുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ സഹോദരിയുടെ ജീവിതത്തിൽ കൃപ ചൊരിഞ്ഞ ദൈവപിതാവിനും അതുപോലെ തന്നെ മധ്യസ്ഥം വഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.